നീ കേൾക്കുന്ന ശബ്ദം എന്റേതാണ്. നീ കേൾക്കുന്ന മനസ്സ് ഗംഗയുടേതാണ്. You are Ganga, you are Ganga. നീ ഗംഗയാണ്. 3 സെക്കൻഡിനകം ഗംഗ ഗംഗയുടെ ബോധ മനസ്സിലേക്ക് തിരിച്ചു വരികയാണ്. Relax, relax. ഗംഗയ്ക്കൊരു രോഗമുണ്ടായിരുന്നു, രസകരമായൊരു രോഗം. അതിനെ ഞാൻ വേരോടങ്ങ് പറിച്ചെടുത്തു. ഇനി ഗംഗയുടെ പ്രശ്നം പരിഹരിക്കണ്ടേ? ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണുകൾ പൊട്ടിക്കുന്ന, വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് തീ പിടിപ്പിക്കുന്ന മാടമ്പള്ളിയിലെ ആ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല.
Thank you Sunny.
കേട്ടില്ലടാ, കേട്ടില്ലേ? മനസ്സിൻ്റെ ഓരോ പരമാണു കൊണ്ടും നിന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ജീവസും ഓജസ്സുമുള്ള ഈ ഗംഗയെ തിരിച്ചു തരാമെന്നാടാ ഞാൻ ഏറ്റത്, ഞാൻ ആഗ്രഹിച്ചത്. കൊണ്ടുപോയിക്കോ, ഇനി പോയിക്കോ, തെക്കിനിയിലേക്കോ കൊക്കിനിയിലേക്കോ കഥകളി കാണാനോ അല്ലെങ്കിൽ ആഭരണങ്ങൾ വാങ്ങാനോ എവിടെ വേണമെങ്കിലും പോയിക്കോ. എനിക്ക് ചെറിയൊരു ജോലി കൂടി ബാക്കിയുണ്ട്.
എന്താ അത്?